ഇനി ഈ രണ്ട് പൂവ്, ഈ രണ്ട് ചന്ദനം, ഈ രണ്ട് അക്ഷതം,
എന്ത് ക്ഷണല്ലേ?
ചന്ദനം, ഈ രണ്ട് ചന്ദനം,
കൈ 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 കൈ.
ഈ രണ്ട് പൂവ്, രണ്ട് പൂവ്. അത് കഴിഞ്ഞ് രണ്ട് വെള്ളം കൊടുക്കണം കേട്ടോ. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് വെള്ളം കൊടുക്കണേ.
ആ
രണ്ട് പൂവ്, രണ്ട് വെള്ളം, രണ്ട് അക്ഷതം, രണ്ട് വെള്ളം. വെള്ളം ഇല്ലാണ്ടൊരു പരിപാടിയില്ല. ഓക്കെ, ഈ രണ്ട് അക്ഷതം, ഈ രണ്ട് വെള്ളം, ഈ രണ്ട് ദർഭ. ആ അവിടെ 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 തന്നെ രണ്ടെണ്ണം കൊടുക്കണം. ആ
ദേ.
ആ പവിത്രം കൊടുക്കണേ, പവിത്രം കൊടുക്കണേ.
പവിത്രം
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഉണ്ടാക്കി ചെയ്യണം. അത് കഴിച്ചോ.
തരും തരും തരും, പവിത്രം തരും. ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് പവിത്രം തരും, പേടിക്കണ്ട.
കൈയിട്ട് മറന്നു.
ഇല്ല, അതിരിക്കണ്ട, മറക്കണ്ട.
ആ കെട്ടിച്ചിട്ട് തരാൻ മറക്കേ. അമ്മ രണ്ടെണ്ണം
രണ്ടെണ്ണം
അല്ലെങ്കിൽ പോകാൻ നേരത്തേക്ക് തരും.
രണ്ടെണ്ണം രണ്ടെണ്ണം.
തരടോ, പവിത്രല്ലേ, ഞാൻ കുറച്ച് ഉണ്ടാക്കി തരാം.
ഞാനാണ്.